ഞാനിന്ന് വന്നതേ നിങ്ങളോടൊരു സങ്കടം പറയാനാണ്, ഒരു വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു അനിയത്തിയുള്ളത് അറിയാമല്ലോ, ഗീത. അവളാണെങ്കിലും സ്വന്തമായിട്ടൊരു പാർലർ തുടങ്ങി. ആ പാർലറിൻ്റെ പേര് ലതികാസ് എന്ന് എന്തോ ആണെന്ന് തോന്നുന്നു. അവളെ ഞാൻ പാർലറിൽ പോകാൻ വിളിച്ചപ്പോൾ പറയണം അവൾക്ക് സ്വന്തം പാർലറുണ്ട്, അവിടെ പോവുള്ളൂ, അവൾ വരണില്ല, നീ വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങളെ പറഞ്ഞയക്കാം. അപ്പോൾ നിങ്ങൾ പോയി അവളെ പാർലറിൽ എന്തൊക്കെയാണ് നടക്കണതെന്ന് കണ്ടിട്ട് അതിന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്, അതായത് കമൻറ്റൊക്കെ ഇട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുകയും ചെയ്യണ്ട. നിങ്ങൾ രഹസ്യമായി എൻ്റെ സി I D എല്ലായി ഒന്ന് അവിടം വരെ പോണേ. എല്ലാവർക്കും ടാറ്റാ.
ഞാനിന്ന് പാർലറിൽ പോയിരുന്നപ്പോൾ കാത്തിരുന്നത് ഇവർ രണ്ടുപേരുമാണ്. രണ്ട് പാളയംകുടൻ പഴം. അവരെ രണ്ടുപേരും ഒന്ന് മിക്സിയിലിട്ട് അരച്ച് അതിലൊരു സ്പൂണെടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മുഖം ക്ലീൻ ചെയ്യാം. അങ്ങനെ ഞാൻ മുഖമൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്യണതാണ്. കൂടെ ഒരു ചെറിയ മസാജും കൂടെ ആവും. കൺപോളകളിലും കൺപോളയിലടിയിലുള്ള ചെറിയ വരകളുമൊക്കെ മാറാൻ വേണ്ടി ചെറിയ നല്ല സ്മൂത്താണ് ഈ പഴമായതുകൊണ്ട് നല്ല പാളയംകുടൻ പഴം നല്ലവണ്ണം പഴുത്തതാണ്, അതുകൊണ്ട് നല്ല സ്മൂത്താണ്, സൂപ്പറാണ്. അത് കഴിഞ്ഞ് കഴുകി കളഞ്ഞ ശേഷം ഒരു സ്പൂണ് പാളയംകുടൻ പഴത്തിൻ്റെ പേസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനതൊക്കെ ചുണ്ടിൽ തേച്ച് ഞാൻ അങ്ങ് കഴിച്ചു. അത് നല്ല ടേസ്റ്റല്ലേ, അതുകൊണ്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഞാനതൊക്കെ തേച്ച് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രത്യേകത മുഖത്ത് തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല മാറ്റങ്ങളുണ്ടാവും സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നാൽ. നിങ്ങളോട് എല്ലാവരോടും ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും ചെയ്യണം. Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടാം ഘട്ടം കഴിഞ്ഞു. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് നമ്മുടെ താരം. അതിൻ്റെ വെള്ളക്കരു അങ്ങ് മാറ്റി വെച്ചിട്ട് മഞ്ഞക്കരു നമുക്കെടുക്കാം. അങ്ങനെ മഞ്ഞക്കരു എടുത്തു. അതിലോട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കണ പഴത്തിൻ്റെ കൂട്ടിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു കയ്യിൽ ഇത്രയും എടുത്ത് അതിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം മുഖത്തൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിച്ചൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്തുകൊണ്ടങ്ങ് നടക്കാം. അപ്പോഴേക്കും ഇതെല്ലാം ഉണങ്ങി പിടിക്കും. കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്തു. മുട്ട തേക്കണതുകൊണ്ട് ഞാൻ കുളിക്കണതിന് മുമ്പാണ് ഇത് ഇടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കും. അതുകൊണ്ട് കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചു. സൂപ്പർ റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. മുട്ടയുടെ മഞ്ഞക്കരു നല്ലതാണ്, സൂപ്പറാണ്. അതുകൊണ്ട് എല്ലാവരും പറ്റുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. വെറും ഒരു പത്ത് രൂപയുടെ കാര്യമേ ഉള്ളൂ. പത്ത് രൂപ കൊണ്ട് നമുക്ക് പാർലറിൽ പോവാം. എൻ്റെ കൂടെ എന്നെ എൻ്റെ സഹോദരി എന്നെ പാർലറിൽ പോവാൻ വിളിച്ചതാണ്, പൈസ ചിലവാക്കി. അപ്പം ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിന്ന് എൻ്റെ സ്വന്തം പാർലറിൽ പോയി. അവിടെ നിന്ന് ഞാനിതൊക്കെയാണ് ചെയ്യണത്. അവളെൻ്റെ കൂടി പരാതിയും പരിഭവമായിട്ടൊക്കെ ആദ്യവും അവസാനമൊക്കെ വരണുണ്ട് കേട്ടോ. നിങ്ങൾ കാണണം, കണ്ടോ ഉണ്ടായ മാറ്റം. നല്ല മാറ്റമുണ്ട് കേട്ടോ, നല്ല മാറ്റം. എനിക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന സാധനങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അങ്ങനെ എല്ലാവർക്കും thanks. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം പ്രത്യേക സ്നേഹം.
നമ്മൾ പാർലറിലൊക്കെ പോയല്ല, എങ്ങനെയുണ്ട്? സൂപ്പർ ചെയ്യുന്നേ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? അതാണ് നല്ലതല്ലേ. ഒരുപാട് പൈസയൊന്നും ചിലവില്ലാത്ത ചെറിയ ലൊട്ട് ലൊട്ട് പരിപാടികൾ വെച്ചുള്ള ഒരു ചെറിയ പാർലർ. അപ്പോൾ നമുക്കും പോവാം ആ പാർലറിലോട്ട്. എല്ലാവരും.